പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴയൊക്കെയാണ്, എന്നിരുന്നാലും ഞങ്ങൾ chalakkudy manichettan പാടി ഒന്ന് കാണാൻ പോണ്. നമുക്ക് മണിച്ചേട്ടൻ്റെ പാടിയൊക്കെ ഒന്ന് കാണണ്ടേ? അപ്പം ഇന്ന് നമുക്ക് വീഡിയോയിൽ അത് കാണാം. ഓക്കെ, നമ്മൾ പോണേ കേട്ടോ.
ആദ്യമൊക്കെ നല്ല ഇതായിരുന്നു ഇവിടെ. ഇത്ര ഹൈറ്റിലേ മണ്ണ് കെട്ടിട്ട് കയ്യാണി പോലെ വെള്ളം കെട്ടിയിട്ട് സെറ്റപ്പൊക്കെ ആയിരുന്നു.
ആണോ ആണോ?
കുറെ മണ്ണെടുത്ത് പോയി അതിൻ്റെ ഉള്ളിൽ.
ഈ കളറൊക്കെ ജാതിക്ക് അടിച്ചത് മണിയാ.
ഏത് ആ ഇതാദ്യമേ കളറ്, ഇതിപ്പോ ഒരു അടിച്ചാൽ ശരിക്കുള്ളൂ.
അന്ന് മണിച്ചേട്ടുള്ളപ്പോഴുള്ളതാണോ?
ആദ്യം ഉണ്ടായിരുന്ന കളറ്
ജാതികൾക്കൊക്കെ കളറുകൾ കൊടുക്കാറുണ്ട്. ജാതിക്കൊക്കെ കളറുകൾ കൊടുത്തിട്ടുണ്ട്. ചോപ്പ, മഞ്ഞ, നീല, പച്ച.
അങ്ങനെ
മണിച്ചേട്ടൻ പെങ്ങളുടെ മോനാണ്.
അതാ
ആ കറുത്ത ഷർട്ട് മറ്റേ വെള്ളം കൊണ്ട്.
ഏത്? ആ, കുറേ പേര് വന്നിട്ടുണ്ട് പാടി കാണാനായിട്ട്. ഒഴിച്ചു മഴയുള്ള
പാടി
നല്ല കാറ്റായി.
കൊടയില്ല.
വണ്ടിയില്ല,
പാടി
നല്ല കാറ്റുണ്ട് ഗായ്. ആണോ?
ആദ്യം
എന്താ തിരിഞ്ഞു പോയതാ?
തിരിഞ്ഞിരുന്നല്ല വെള്ളം പോയി ആ സാധനം പിടിച്ചു പോയി.
ആ, എന്നിട്ടായിരുന്നു ഇവിടെ സ്റ്റെപ്പ്.
വെള്ളം കയറിയപ്പോഴേ ഇതങ്ങോട്ട് കയറണായിരുന്നു.
ആ
ഇവിടുത്തെ ആ മരം ആ കാലുണ്ടോ? അത് ആ മൂന്ന് കാലുകളുണ്ട്.
ആ ആ സ്റ്റെപ്പുകൾ കെട്ടി ഇറങ്ങിയതല്ലേ?
ആ ആ അല്ല, അതിങ്ങനെ ഒരു ഒന്നര സ്റ്റെപ്പ് ഇങ്ങനെ ആ പടി അറ്റം ആരാ കാലുണ്ട അതുപോലെ ഇങ്ങനെ സ്ക്വയർ അങ്ങനെ വരും.
പടുങ്ങ് പോലെ. പടി രണ്ട് കാല് വേണം.
ഇവിടെ കുറച്ച് പേർക്ക് ഇരിക്കായിരുന്നു.
ആ, അങ്ങനെ കെട്ടിയാണ്. രണ്ട് കാലുമ്പോഴാണ് നിൽക്കുന്നത് പാടി. രണ്ട് പോസ്റ്റ് അവിടെ ഉണ്ട്. ആ രണ്ട് പോസ്റ്റ് മാത്രം, ബാക്കിയൊക്കെ പൊളിഞ്ഞു പോയി. നല്ല ടൈലൊക്കെ വിരിച്ച സ്ഥലമായിരുന്നു, സ്റ്റെപ്പായിരുന്നു അത്.
ഇപ്പൊ ഇത് ആ
നമ്മുടെ ഷീറ്റൊക്കെ പോയി, ടോയ്ലറ്റില്ല. ഈ ഭാഗമൊക്കെ പോയി. മനുഷ്യൻ്റെ പാട്ടൊക്കെ പാടാനുണ്ട്. മനുഷ്യൻ്റെ പെങ്ങളുടെ മോനാണ്, പെങ്ങളുടെ മോനാണ് ആ ക്രീം ഷർട്ടും ബ്ലാക്ക് ഷർട്ടും ഇട്ടത്.
മണിച്ചേട്ടൻ്റെ പാട്ടൊക്കെ പാടിയതാണ്. ഇപ്പം മണിച്ചേട്ടൻ്റെ പാടിയുടെ അവസ്ഥ ഇതേ കണ്ടീഷനാണ്. ഒത്തിരി പ്ലാവുണ്ട്, ചക്കയുണ്ട്, ജാതി മരങ്ങൾ ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്, മാവൊക്കെ ഉണ്ട്.
അത് ഈ ഹൈറ്റ് ഉണ്ടോ? ഈ ഹൈറ്റ് ആയിരുന്നു മൊത്തം. ഈ ഹൈറ്റ് ഉണ്ടോ? ഇത് ഹൈറ്റ് ആയിരുന്നു, എല്ലാത്തിനും കിടക്കണ്ടായിരുന്നു.
എല്ലാത്തിൻ്റെയും.
ആ, അത് മിക്കതിനും കിടക്കണ്ടായിരുന്നു. വെള്ളം പോണ നനയ്ക്കാനായിട്ടേ
ആ ഈ ബണ്ടൊക്കെ പൊടിഞ്ഞു പോയി, ഇങ്ങനെ മഴ പെയ്തു. ഇപ്പൊ ആരും ഇത് ശ്രദ്ധിക്കണില്ല. ഇപ്പൊ മുന്നൊക്കെ വെള്ളം
നനയ്ക്കാനായിട്ടേ.
താഴെ നല്ല വിശാലമായ പുഴയാണ്, നല്ല സൗണ്ടൊക്കെ ഉണ്ട്.
പുഴ. ഇതിപ്പോ ഇവിടെ ഇങ്ങനെ നോക്കാണ്ടാണ്.
നമുക്കതിൽ ഇറങ്ങി പോകാനൊക്കെ ഉണ്ട്.
ആദ്യമൊക്കെ നല്ല ഇതായിരുന്നു.
ഇതേ ഇറങ്ങി പോകാനും വഴിയുണ്ട് പുഴയുടെ അടുക്ക്. ഇതേ നമുക്കതിലിറങ്ങി ആ ആ
ഇതൊക്കെ ഇതിപ്പോ ഉണ്ടായതാണ്, വന്നതാ. ആദ്യം ഇങ്ങനെ ഉണ്ടായിരുന്നില്ലേ? കാട് പിടിച്ചൊക്കെ ശരിക്കും ഗ്രൗണ്ട് പോലെ ആയിരുന്നു.
ഇതൊക്കെ മനുഷ്യൻ്റെ സ്ഥലമാണ്. ഒക്കെ കാട് പിടിച്ചെടുക്കണം, പൊടിഞ്ഞെടുക്കണ്. അപ്പൊ ആരും ഇങ്ങനെ അധികം ശ്രദ്ധിക്കാനില്ല. ആ നമ്മൾ കൊടയെടുക്കാൻ വേണ്ടി പോയതാണ്.
മുരിങ്ങൂരില്ലേ?
ഏ
ഇവിടെ
ആ ഉവ്വ് ആ ഞങ്ങളങ്ങനെ മണിച്ചേട്ടൻ്റെ പാടിയുടെ താഴെയുള്ള പുഴഭാഗം സന്ദർശിക്കാനായിട്ട് ഇറങ്ങി. മഴയായി, മണ്ണൊക്കെ കുത്തിയൊലിച്ചു പോയി മണിച്ചേട്ടൻ്റെ.
സ്റ്റെപ്പ് പോലെ ആയിരുന്നു, അതൊക്കെ പോയി.
രസല്ലേ?
ഏ ഇവിടെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല ആദ്യം.
എന്ത് രസാന്ന് ഇവിടെ.
ശ്രദ്ധിക്കാണ്ട് ശരിക്കും നല്ല ഗ്രൗണ്ട് പോലെ. എന്ത് രസമായിരുന്നു ഇവിടെ.
മരമൊക്കെ ഒടിഞ്ഞെടുക്കണ വലിയ മരങ്ങള്. ഇതൊക്കെ ആളുടെയാണോ അതോ പുഴമ്പള്ളോ?
ഒരു ആ കൊ- ഇത് കുഴപ്പമില്ല.
ആ ആളുടെ സ്ഥലത്തുനിന്ന് ഇടിഞ്ഞു വന്നല്ലേ?
നല്ല സ്ഥലത്ത് നിന്ന് ഇടിഞ്ഞു വന്നങ്ങനെ. ആ ആ നോക്കാണ്ട്.
ആരും നോക്കാണ്ട് കഷ്ടം.
ആ ചാലക്കുടി പാലം.
അത് ചാലക്കുടി പാലല്ലേ?
ആ
മെയിൻ പാലല്ലേ?
ആ മെയിൻ പാലാ.
ഉം.
ആ.
ഷൂട്ട് ചെയ്യാനൊക്കെ വരുന്നുണ്ട്. ഇപ്പം ഒരു ടീം വന്നിട്ടുണ്ട്. അവർ പാട്ടൊക്കെ പാടി വീഡിയോ എടുക്കാനുണ്ട്. പിന്നെ മരങ്ങളൊക്കെ നോക്കിയാൽ കുറേ ഒത്തിരി ഒടിഞ്ഞു വീണു. മണിച്ചേട്ടൻ്റെ ആ പാടിയിലുള്ള മരങ്ങൾ കമ്പുകളൊക്കെ ഒടിഞ്ഞ് ചക്കയൊക്കെ ഉണ്ട് ഒത്തിരി. നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്, ആസ്വദിക്കാനുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്.
ശരിക്കും ശ്രദ്ധിക്കാനുണ്ടെങ്കിലേ നല്ലത്.
ആ ശരിക്കും നല്ലൊരു പ്രകൃതിയാണ്. ഇടിഞ്ഞു പോയി. എന്നോട് ചെറിയ പാട്ട് പാടാൻ പറയുന്നത് മനുഷ്യൻ്റെ പെങ്ങളോട് പെങ്ങളുടെ മോനോട്. നമ്മൾ പാടിയിൽ വന്നപ്പോൾ രണ്ടുപേരും പാട്ട് പാടാനായിട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ട ആൾ പാടണം.
ഏത് പാട്ടാ?
ഏത് വേണമെങ്കിലും പാടാം.
പാട്ട്, ഏതൊരു പാട്ട്
മനുഷ്യൻ്റെ
മനുഷ്യൻ്റെ ഏത് പാട്ട് വേണമെങ്കിലും പാടാം.
ആണോ?
രണ്ടുപേര്
യെസ്,
ഏ പെട്ടെന്ന് പറയുമ്പോ ഇപ്പൊ മിന്നാമിനുങ്ങ് പാടിയാലോ?
ഇപ്പൊ പാടി.
ആ പാടിക്കോ.
എത്തിപ്പിടിക്കുവാൻ എത്തുകില്ലെങ്കിലും എന്നും ഞാൻ ഓർക്കും നിൻ സ്നേഹമെല്ലാം. എത്തിപ്പിടിക്കുവാൻ എത്തുകില്ലെങ്കിലും എന്നും ഞാൻ ഓർ പൊന്നെന്നു കരുതാതെ നിൻ മോഹജാലം ഞാനോമനിക്കാം. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ. ഓക്കെ,
Thanks അല്ലേ.
നിങ്ങളെവിടെ സ്ഥലം?
കാഞ്ഞിരപ്പള്ളി ഗ്രീൻ.
കാഞ്ഞിരപ്പള്ളി. ആ.
അങ്ങനെ ഞങ്ങൾ പാടിന്ന് പോവാണ്. കുറച്ച് പേരുണ്ടായിരുന്നു, എല്ലാവരും പോവാണ്.
ആ താക്കൂരാ താക്കൂലല്ലേ ഡാഡിയാ ഡാഡി. ഏ ജിറ്റാൻ്റെ.